ഇന്ന് പലരും പുറമേയുള്ള പ്രോസസ്സുകളിൽ ഒതുങ്ങുകയാണ്. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ തരുന്ന ഈ പുതിയ വീഞ്ഞ് കൊണ്ടുപോയി പഴയ തുരുത്തിയിൽ വെക്കരുത്. ഇത് ഞാൻ ജനറലായിട്ട് പറയും ഈ സെക്ഷൻ, അടുത്ത സെക്ഷൻ മുതൽ നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നുള്ളൂ. ഗ്ലോറി. അപ്പോൾ ഞാൻ തരുന്ന ഈ പുതിയ വീഞ്ഞ് കൊണ്ടുപോയി പഴയ തുരുത്തിയിൽ വെക്കരുത്. പക്ഷെ നമ്മൾ ഇന്ന് ദൈവജനം എന്ന് പറയുന്നതിൽ നല്ലൊരു പങ്കും ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഗ്ലോറി. കർത്താവ് പറഞ്ഞു, അങ്ങനെ വെച്ചാൽ എന്ത് സംഭവിക്കുന്നറിയാമോ? തുരുത്തി പൊട്ടിപ്പോകും, വീഞ്ഞ് ഒഴുകിപ്പോകും. അതായത് പുതിയ വീഞ്ഞെന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിൻ്റെ മൊഴികളാണ്. ഗ്ലോറി. നമ്മൾ കൊണ്ടുപോയി പഴയ തുരുത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സാ. ലോകത്തിൽ വലിയവനാകാനുള്ള നമ്മളുടെ മനസ്സാണ് പഴയ തുരുത്തി. ഗ്ലോറി. അതിലേക്ക് കൊണ്ട് വെക്കുമ്പോൾ ഇതും അതുമായിട്ട് യാതൊരു മാച്ചിങ്ങും ഇല്ല. ഗ്ലോറി. ഇത് എത്ര ദൈവരാജ്യത്തിൻ്റെ വചനങ്ങൾ നിങ്ങൾ കേട്ടാലും നിങ്ങൾക്ക് ഒന്നുപോലും നിങ്ങളുടെ അകത്ത് പിടിക്കൂല. ചേമ്പലമേൽ വെള്ളം അല്ലേ? ചേമ്പലമേൽ വെള്ളം വീണ എങ്ങനെ ഇരിക്കും? അതൊന്നുപോലും നോക്കുമ്പോൾ ഉണ്ട്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഒന്നുമില്ല. ചേമ്പലാണ് അതുപോലെ തന്നെ ഇരിക്കണം. ഇതിങ്ങനെ ഇരിക്കും. അവസാനം നമ്മൾ ഇതേപോലെ നഷ്ടപ്പെടുവാനായിട്ട് ഇടയാകും. ഗ്ലോറി. പ്രിയരെ, ഒരു മേജർ ഡിഫറൻസ് ഞാൻ പറയട്ടെ. അതായത് ന്യായപ്രമാണവും പ്രവാചകന്മാരുടെ കാലം, അതും ഇന്നത്തെ കാലം തമ്മിലുള്ള വ്യത്യാസം. മരിച്ചതിനെ നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മക്കൾ, ഇപ്പോൾ ഒരാൾ ദുബായിലാണ്, ഒരാൾ സ്വിറ്റ്സർലൻഡിലാണ്, ഇപ്പോൾ ആൾ മരിച്ചു. ഇപ്പം നമ്മൾ എന്നാ ചെയ്യും? അവരെ അറിയിച്ചിട്ട് ഈ ശവത്തെ വെച്ചോണ്ടിരിക്കുമോ? ഫ്രീസറിൽ വെക്കും, സൂക്ഷിക്കും, ഇല്ലേ? ശവത്തെ സൂക്ഷിക്കും. അങ്ങനെയല്ലേ ചെയ്യുന്നേ? സൂക്ഷിക്കും. ആ സമയം തന്നെ വീട്ടിലെ ഒരു മോള് പ്രസവിച്ചു. നമ്മളും കുഞ്ഞിനെയും കൊണ്ടുപോയിക്കോ അതിൻ്റെ കൂടെ? കുഞ്ഞിനെ കൊണ്ടുപോയിക്കോ? കുഞ്ഞിനെ കൊണ്ടുപോയിക്കില്ല. പിന്നെ കുഞ്ഞിനെന്ത് ചെയ്യും? കുഞ്ഞിനെന്ത് ചെയ്യും? ബേസിക് കാര്യമല്ലേ, ഇതെങ്കിലും ഒന്ന് പറയാന്നേ. കുഞ്ഞിനെന്ത് ചെയ്യും? കുഞ്ഞിനെ വളർത്തും അല്ലേ? ശവത്തെ സൂക്ഷിക്കും. ശരിയാണോ? ശവത്തെ സൂക്ഷിക്കും, കുഞ്ഞിനെ വളർത്തും. ഇത് തന്നെയാണ് ന്യായപ്രമാണവും പ്രവാചകന്മാരും ചെയ്യണേ. ന്യായപ്രമാണവും പ്രവാചകന്മാരും കൂടി എന്താ ചെയ്യണേന്നറിയാമോ? ആത്മാവിൽ മരിച്ചതിനെ സൂക്ഷിക്കുന്നതേ ഉള്ളൂ.
ഗ്ലോറി. ആത്മാവിൽ മരിച്ചുപോയതിനെ സൂക്ഷിക്കുന്നു. ആദവും ആദത്തിന്റെ മക്കളും നന്മ തിന്മകളെ കുറിച്ച് അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം തിന്നുന്നാൾ നീ മരിക്കുമെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ആദത്തിന്റെ എല്ലാ മക്കളും മരിച്ച മക്കളാണ്, മരിച്ച മക്കളാണ്. അവർ ജനിച്ചപ്പോഴേ മരിച്ചാ ഇറങ്ങണേ, മരണത്തിലാണ് അവർ ആരംഭിച്ചിരിക്കുന്നത്. പിടുത്തം കിട്ടിയോ? ഈ മരിച്ചതിനെ സൂക്ഷിക്കുകയാണ്. എപ്പോൾ വരെ? വീട്ടിലെ ആ കുഞ്ഞിനെ സൂക്ഷിച്ചു എപ്പോൾ വരെ? ദുബായിൽ നിന്ന് മകൻ വരുന്നത് വരെ സൂക്ഷിച്ചു. പിടുത്തം കിട്ടിയാ? മകൻ വന്നാ പിന്നെ അടക്കമാ. പിടുത്തം കിട്ടിയാ? ഇതേപോലെ തന്നെ സ്വർഗത്തിൽ നിന്ന് ക്രിസ്തു വരുന്നത് വരെ. ന്യായപ്രമാണം എന്തിന്? ബൈബിള് തന്നെ ചോദിച്ചിട്ട് പറയുകയാണ് അതിൻ്റെ ഉത്തരം. നമ്മൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അതുകൊണ്ട് ബൈബിള് തന്നെ ഉത്തരം പറഞ്ഞു, ഇതാ വാഗ്ദത്തം ലഭിച്ച സന്തതി ക്രിസ്തു വരുന്നത് വരെ. പിടുത്തം കിട്ടിയാ? അത് ലംഘനങ്ങൾ നിമിത്തം കൂട്ടിച്ചേർത്തതാ. ഗ്ലോറി. അതായത് വീണ്ടും ലംഘനം പാപം ചെയ്താൽ എന്ത് പറ്റുമെന്നറിയാമോ? വീണ്ടും പിശാച് കടിക്കും, വീണ്ടും പാമ്പ് കടിക്കും. Glory, hallelujah. അപ്പൊ ഈ വീണ്ടും വീണ്ടും ഈച്ച വന്നിരിക്കണു, അത് വന്നിരിക്കണു, ഇത് വന്നിരിക്കണു. ശവം അങ്ങനെ വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതായി പോകൂലേ, അഴുകി പോകൂലേ? അപ്പോൾ പെട്ടെന്ന് പോകാതിരിപ്പാൻ ഇതാ ന്യായപ്രമാണം കൊണ്ട് പ്രവാചകന്മാർ കൊണ്ട് ഇതിനെ പുതിയ സൂക്ഷിക്കുകയാണ്. Glory, hallelujah. അപ്പൊ പ്രിയ സഹോദരങ്ങളെ, എന്നാൽ അതേ സമയം തന്നെ നിങ്ങൾക്കറിയാം യേശു ക്രിസ്തു വന്നപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? ആ ബേസിക് ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കാനാണ് ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു തരുന്നത്. യേശു ക്രിസ്തു വന്നപ്പോൾ എന്ത് പറ്റി? വീട്ടിലൊരു കുഞ്ഞ് ജനിച്ചു, പുതിയതായി ജനിച്ചു. പിടുത്തം കിട്ടിയോ? പുതിയതായി ജനിച്ചു. ഇനി കുഞ്ഞിനെ കൊണ്ട് ആരെങ്കിലും ഫ്രീസറിൽ വെക്കോ? വെക്കും. നമ്മള് വെക്കും. അറിവില്ലാത്തത് കൊണ്ട് നമ്മൾ കുഞ്ഞിനെ കൊണ്ട് ഫ്രീസറിൽ വെച്ചിരിക്കുക. ന്യായപ്രമാണവും പ്രവാചകന്മാരും വഴി ഇവനെ ശരിയാക്കി എടുക്കാൻ നോക്കുക. ഗ്ലോറി. വേണ്ട വേണ്ട വേണ്ട, കഴിഞ്ഞ കാലങ്ങളിലെ അബ്ദം ഇനി ആവർത്തിക്കരുത്. ഗ്ലോറി. കുഞ്ഞിനെ പിന്നെ ഫ്രീസറിൽ വെക്കണ്ട, കുഞ്ഞിനെ വളർത്തിയെടുക്കാം. മനസ്സിലായോ? കുഞ്ഞിനെ വളർത്തിയെടുക്കാം. മരിച്ചതിനെ സൂക്ഷിക്കുക, ഇത് ജനിച്ചതിനെ വളർത്തിയെടുക്കുക. പിടുത്തം കിട്ടിയോ? ആ വളർത്തിയെടുക്കുന്നവനാണ് അവകാശത്തിലേക്ക് കയറേണ്ടത്. ഗ്ലോറി. ഇതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണോ? ദാ ഇപ്പോൾ ജനിച്ച ശിശുക്കൾ എന്നതുപോലെ ഗ്ലോറി രക്ഷയ്ക്കായി വളരുവാൻ, രക്ഷയ്ക്കായി വളർന്ന അതിന്റെ പൂർത്തീകരണമാണ് നാം അവകാശത്തിലേക്ക് കയറുന്നത്. രക്ഷയ്ക്കായി വളരുവാൻ എന്ത് ചെയ്യണം? വചനമെന്ന ആ മായമില്ലാത്ത പാല് ഇവിടെ എവിടെയെങ്കിലും കിട്ടുമോ ഈ സാധനം? ഇവിടെ കിട്ടുന്നതൊക്കെ മായമുള്ളതാ. പക്ഷേ ശ്രദ്ധിച്ചേ, പുറമേ എല്ലാ കടകളിലും മായമുള്ളത് ടിന്നിൽ അടച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ കുഞ്ഞേ, ആ അമ്മയുടെ മാറിലേക്ക് നോക്കി, അവിടെ വല്ല മായമുള്ളതാണോ ഉള്ളത്? അവിടെ നല്ല ശുദ്ധമായത് അവിടെ ഉള്ളതല്ലേ? ഇതേപോലെ പ്രിയ കുഞ്ഞേ, വീണ്ടും ജനിച്ച കുഞ്ഞേ, ലോകത്തിൽ മൈക്കിലൂടെ കേൾക്കുന്നതിലൊക്കെ നിറച്ചു മാലിന്യവും മായമൊക്കെ ഉണ്ട്. പക്ഷെ നിന്റെ ഉള്ളില് അകത്തളത്തിൽ ആത്മാവ് സഭകളോട് സംസാരിക്കുന്നുണ്ട്. അതിൽ യാതൊരു മായവുമില്ല. മായമില്ലാത്ത വചനം വേണോ? നിന്റെ ഉൾത്തളത്തിൽ ക്രിസ്തുവിന്റെ ആത്മാവുണ്ട്. ഉൾത്തളത്തിൽ ക്രിസ്തുവിന്റെ ആത്മാവുണ്ട്. ഗ്ലോറി. അവിടെ നിന്നെടുത്തോ, അത് മായമില്ലാത്തതാ. അത് കഴിച്ച് അത് കുടിച്ച് പ്രിയ മകനെ, പ്രിയ മകളെ, ഞാനും നിങ്ങളും വളരണം. അപ്പോഴോ ഈ അകത്തുനിന്ന് ഒരുത്തൻ വളരുന്നു, പുറമെ നോക്കുമ്പോ വേറൊരുത്തൻ തളരുന്നു. ഗ്ലോറി. ഈ പുറമേയുള്ളവൻ തളരുന്നു, അകമയുള്ളവൻ വളരുന്നു. അങ്ങനെ പുറമേയുള്ളവൻ തളരുമ്പോൾ ഇവൻ പറയുകയാണ്, അതിൽ ഞങ്ങൾക്ക് ഒട്ടും അധൈര്യമില്ല. പുറമേയുള്ളവൻ തളർന്നാലോ അകമേ വേറൊരുത്തൻ ഇതാ വളർന്ന് കേറുന്നുണ്ട്, വളർന്ന് കേറുന്നുണ്ട്. ഹല്ലേലൂയ, ഗ്ലോറി. നമ്മളെന്ത് ചെയ്യോ വീണ്ടും ഇത് അറിവില്ലാത്തത് കൊണ്ട് ഇവനെ സൂക്ഷിക്കാൻ ഓടുക. എങ്ങനെയാ? ഗോദ്രേജ് ഉണ്ടോ? ഗോദ്രേജ് തേക്കാൻ ഇവനെ സൂക്ഷിക്കാൻ എടുക്കാണ്. മനസ്സിലായോ? തൊലി ചുളുങ്ങുന്നു, ചുളുങ്ങാതിരിക്കാനുള്ള സാധനമുണ്ടോ? Glory, hallelujah. അപ്പൊ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പുറമേ ഉള്ളതിനെയാ. പക്ഷെ ഈ രഹസ്യം മനസ്സിലാക്കിയ പൗലോസ് പറയുന്നു, ഇത് കണ്ടിട്ട് എനിക്ക് ഒട്ടും അധൈര്യം വരുന്നില്ല ഇപ്പോ. കാരണം വേറൊരു അറിവ് എനിക്ക് കിട്ടി. കാരണം എൻ്റെ അകമേ ഒരുവനുണ്ട്, അവൻ വളരുന്നവനാ. ആ അറിവ് എനിക്ക് കിട്ടിയത് കൊണ്ട് പുറമേയുള്ളവൻ തളരുമ്പോൾ എനിക്കൊരു വിഷയമേ അല്ല. അവൻ്റെ ശവസംസ്കാരം നടക്കാൻ പോവുകയാ. പക്ഷെ അകത്തുള്ളവന് ശവസംസ്കാരം ഇല്ല. അവൻ നിത്യം ജീവിക്കുന്നവനാ, നിത്യം ജീവിക്കുന്നവൻ.